ഹലോ, അസ്സലാമു അലൈക്കും. ഹബീസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നാല് പേരും കൂടിയ ഒരു സ്ഥലം വരെ പോവാണ് കേട്ടോ. സ്ഥലം എവിടേക്കാണെന്നുള്ളതൊക്കെ ഒന്ന് പറഞ്ഞു തരട്ടോ. തമ്മിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പം ഞാൻ ആദ്യം തന്നെ പറയാം, ഈ ഒരു vlog നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇതുവരെ സബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബും ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഒരു പതിനൊന്നര മണിക്കാണ് കേട്ടോ ഇറങ്ങിയത്. ഇവിടെ ഒരു ഒന്നര ഒന്നേ മുക്കാലായപ്പോൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് എടവണ്ണ വണ്ടൂരിനടുത്തുള്ള സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കെ എൽ ടെൻ കഫേ എന്നുള്ള ഒരു റെസ്റ്റോറൻറ്റിലാണ് കയറിയിട്ടുള്ളത്. അവിടെ മധുഹൂത്ത് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അതിൽ കയറി. അടിപൊളി മധുഹൂത്തായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഓരോ മധുഹൂത്തും അതുപോലെ എന്താണ് ബ്രോസ്റ്റും ആണ് കേട്ടോ പറഞ്ഞത്. അങ്ങനെ ആദ്യം സലാഡ് വന്നു, അതിൻ്റെ ശേഷം ദാ മധുഹൂത്ത് എത്തിയിട്ടുണ്ട്. മധുഹൂത്ത് ഇതുവരെ കഴിക്കാത്തവരുണ്ടെങ്കിൽ അതൊന്ന് പോയി കഴിക്കണം കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ഇപ്പോൾ ഏകദേശം എല്ലാ റെസ്റ്റോറൻറ്റിലും മധുഹൂത്ത് കിട്ടും കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ മധുഹൂത്ത് കഴിച്ചു. ഒരു നാല് അഞ്ചാൾക്കുള്ള മധുഹൂത്ത് ഉണ്ട് കേട്ടത്. അങ്ങനെ പിന്നെ ബ്രോസ്റ്റും പറഞ്ഞിരുന്നു. ഞാൻ നാല് പീസ് ബ്രോസ്റ്റും എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇനി ഞങ്ങളിതൊക്കെ ഒന്ന് കഴിച്ച് ഞങ്ങൾ പിന്നെ ഇവിടുന്ന് വേഗം പോട്ടോ. ഞങ്ങൾക്ക് രണ്ടര ആകുമ്പോഴത്തേന് ഇവരെ ബിസിനസ് ആവശ്യത്തിനായിട്ടുള്ള കമ്പനിയിൽ കയറ കയറേണ്ടതുണ്ട്. അവിടെ ഒരാൾ കാത്തു നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളത് വേഗം കഴിച്ചിട്ട് അങ്ങോട്ട് പോവാണ്. അങ്ങനെ കമ്പനിയുടെ അടുത്തെത്താനായിട്ടുണ്ട് കേട്ടോ. കമ്പനിയുടെ പുകക്കുഴലാണ് ആ കാണുന്നത്. അങ്ങനെ ഇനി ഏതാനും നിമിഷത്തിനുള്ളിൽ കമ്പനിയിലോട്ട് കയറുന്നതാണ്. ഈ കമ്പനികൾ നല്ല ഉള്ള ഏരിയയിലാണ് കേട്ടോ. അങ്ങനെ ഇതാ കമ്പനിയിലോട്ട് കയറുകയാണ്. ഈ കമ്പനീൻ്റെ ഉള്ളിലോട്ട് ചെന്നപ്പോഴേ ഭയങ്കര മണ്ണിൻ്റെ സ്മെല്ല് കേട്ടോ. നല്ല ഈ മഴയൊക്കെ പെയ്താണ്ടല്ലോ മണ്ണിൻ്റെ സ്മെല്ല്, ആ ഒരു സ്മെല്ല് കേട്ടോ. അങ്ങനെ ഓരോ ഓടും ഉണക്കാൻ വെച്ചിരിക്കുകയാണ്.
ഓടിന്റെ ഓട് ഇതാക്കാൻ ഉണക്കണ ചേവ്.
അതുപോലെ ഇത് ഉണക്കണ ചേവാണിത്.
അത് വന്നീന്നോ ചോക്കാം.
നല്ല കുറേ സ്ഥലത്താണ് ഇട്ടത്. അങ്ങനെ ജബ്ബാർ മുന്നിൽ പോയിട്ടുണ്ട്.
ഇപ്പഴെവിടെയെങ്കിലൊക്കെ ഉണ്ടാവും വലിയ കമ്പനി ഉണ്ടാ.
പക്ഷേ ഞങ്ങൾ അവരെ തിരഞ്ഞ് മടുത്തിട്ട് കുറേ ടൈം ഇങ്ങനെ കമ്പനീൻ്റെ ഉള്ളിൽ കൂടെ എവിടെയാണ് പോയത് എന്നുള്ളത് മനസ്സിലാവായിട്ട് കുറേ തിരഞ്ഞു. അങ്ങനെ ലാസ്റ്റ് കണ്ട്. അങ്ങനെ പിന്നെ അവിടുന്ന് അവരൊക്കെ സംസാരങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിതാ തേക്ക് മ്യൂസിയത്തേക്ക് പോവുകയാണ് കേട്ടോ. നിലമ്പൂർ തേക്ക് മ്യൂസിയല്ലേ, അങ്ങോട്ട് പോവുകയാണ്.
അപ്പം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങോട്ട് പോണത്. ഞാനിതുവരെ വന്നിട്ടുണ്ടായിരുന്നില്ല.
ആറ് കിലോമീറ്ററോ?
ആ, ഇത് ഫോറസ്റ്റ് കാടാണ്.
അങ്ങനെ ഫുള്ള് റബ്ബർ കാടും അങ്ങനെയൊക്കെയാണ് കേട്ടോ ഈ ഭാഗത്തുള്ളത്.
നിലമ്പൂരിന്റെ തേക്കാണ്, കാടാണ്.
നിങ്ങൾക്കറിയില്ല മ്യൂസിയം ഇവിടെ ഉള്ളതെന്ന്?
നിങ്ങൾ ബേജാറാവല്, നിങ്ങളവിടെ കൊണ്ടായി തന്നാ പോരാ, എന്നിട്ട് ഞാൻ പോന്നാ പോരെ.
അപ്പം ഇനി അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങൾ കാണാം.
ഇപ്പൊ ഈ നാട്ടിലല്ലേ അനാൻഷാന്റെ വീട്?
അക്ഷര
അനാൻഷാന്റെ നിലമ്പൂരാണെന്ന് പറഞ്ഞേക്കാലോ.
നിലമ്പൂരാണ്, പക്ഷെ ഇവിടെ അല്ല.
ഏത് ഭാഗ? ഓരോ ഭാഗങ്ങളേക്കാരല്ലേ?
ഊട്ടിയോ?
അതാണ് മ്യൂസിയം.
നബ്ഹാൻ.
നല്ല വൃത്തിയുണ്ടല്ലേ? ഏ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരാത്തവർക്കൊക്കെ ഉണ്ടേ.
ഒറിജിനൽ തേക്കാണ്. അങ്ങനെ നിർത്തിയതാ.
ഇതാണ് ആ മരം മേൽക്കണ്ടേ?
ഇതാ തേക്കിന്റെ മരം കെടുക്കണൊക്കെ ചെയ്യും. ഇത് മരാണ്. പിന്നെ
ഇവിടെ തേക്കിൻ്റെ വലിയ വലിയ തടികൾ കേട്ടോ, എത്രയോ പഴക്കമുള്ളത്.
ഇതാ,
അപ്പം മ്യൂസിയത്തിൽ വരാത്തവരുണ്ട്, ഒന്ന് വന്ന് കാണട്ടോ.
ഇല്ല.
ഇതാണ് തേക്ക് മരത്തെ ഇനി കണ്ടോ?
മണ്ണില്ല, തേക്കിന്റെ ഒറിജിനൽ.
അതിൻ്റെ ഉള്ളിലൊക്കെ ഉള്ളത് തേക്കാം.
തേക്കിന്റെ ഉള്ളിൽ വരുന്ന മണ്ണാണത്.
ആ കൂണോ?
അത് തേക്കും കൂനി വളരെ കറി വെക്കണ കൂനി.
ഓക്കെ.
നമ്മളെ വിശ്വാസം.
ഞാൻ നിലമ്പൂരിൽ തേക്കുണ്ടാക്കി നമ്മുടെ തിണ്ടലത്തിന്റെ പേരുണ്ട് എന്നുള്ളത് കണ്ടോ? തിണ്ടലം മ്യാൻമാർ. ആ കഴിഞ്ഞാൽ തിണ്ടലം.
മാതിരി ഉണ്ടായിരുന്നല്ലോ.
തായ്ലൻഡാണ്. എന്തെല്ലാം വായിക്കാം.
ആ, അത് തായ്ലൻഡ്. ഞാൻ തിണ്ടലം.
നീ കൊടുക്കാം, നീ വാ, നീ വാ, നീ വാ.
ഇപ്പ
അവിടെ കിടക്കാൻ പറ്റുമോ? ഏയ്, എവിടെ?
ഒരു തേക്കിന്റെ ഭാഗങ്ങളാണ് കണ്ടോളി, കണ്ടോ? ക്യാമറ ക്യാമറ
പോരി പോരി.
ഇല്ല, അവിടെ വലുതുണ്ടായിരുന്നല്ലോ എന്റെ
ഏടി,
ഏ
അതവിടെ ഞങ്ങൾ അവിടുന്ന് കൂടി കാണാം.
കണ്ടാ? ഇങ്ങോട്ട് പോരി. കണ്ടാ? ഇങ്ങോട്ടൊക്കെ ഇത് എടുത്തോ.
ഉമ്മ ടേബിൾ
ഇതിങ്ങനെ എടുക്ക്. ഇത് നല്ല ഭംഗിയുണ്ടാവും.
ഇവിടെ
നിങ്ങൾ ആ മരത്തിന്റെ അടുത്ത് മാത്രം നിൽക്കാം, മരം മാത്രം കൊടുത്തിട്ട്.
എന്താ?
തേക്ക് സീഡ്
തേക്കിന്റെ മുട മുട
വിത്ത്
മുട എന്താണ് പിന്നെ?
എനിക്കറിയാം. ഇത് മാഗ്നിഫൈഡ് മോഡൽ.
സ്വാഭാവിക പുനരുൽപാദനം. എന്താ വിത്താണ്. തേക്ക് വിത്തിന് നാല് ഭാഗങ്ങളാണുള്ളത്. അതതിൻ്റെ തേക്ക് വിത്ത് തന്നെ. ഇതെന്താ?
അത് ഷഡ്പദങ്ങളും അത് എടുത്തേക്കല്ലേ.
ഉം.
ഇങ്ങനെ ഇറങ്ങ.
ഇതെങ്ങനെ ജീവല്ലേ?
ഇത് ഞാൻ കണ്ടിട്ടില്ല.
നല്ല രസമുണ്ടല്ലേ കാണാൻ? നല്ല ഭംഗിയുണ്ട്.
ചിത്രശലഭങ്ങൾ. ഇതിപ്പോ എല്ലാതും ഉണ്ടാവോ?
വലുത്
ഏയ് ഇത് നോക്കി,
തുമ്പി.
അമ്പതാമത്തെ നോക്കി നിങ്ങള്.
എന്താണ്? കുറ വലിയ വണ്ട്.
ഈ സാധനം നമ്മളവിടെ കണ്ടിക്കണില്ലേ? അബിയെ കണ്ടാ?
നമ്മളെ തെങ്ങ് നശിപ്പിച്ച അതാണോ?
ആ, ഇതൊക്കെ പുറത്തൊരു ആണി വെച്ച് ഓട്ടി വെച്ചിരിക്കുകയാണ്.
ജീവുള്ളതാ? ജീവന്റെ എല്ലാം നശിപ്പിച്ചിക്കണ്. പക്ഷെ എന്തെങ്കിലും
ആർട്ടിഫിഷ്യലാണ് പൊട്ടത്തോളം.
ആ
പോരി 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 പോരി. ഇതാ ആനക്കൊമ്പ്.
ആ തോ തോക്കിൻ്റെ അടുത്ത്
ആണിത്. ഇത് ഒറിജിനൽ തോക്കാട്ടോ അഭിയെ.
നിബു
തൊടാൻ പാടില്ലെന്ന് എഴുതിച്ചിരുന്നു.
Hold me close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us.
എന്നിട്ട് നിനക്ക് മരം കൊണ്ട് കൊത്തി ഉണ്ടാക്കണതാ.
ഞങ്ങൾക്ക് വാള് കാണിച്ചതിലാണ്. അതാണ് വാള്, ഇതാണ് ഒറിജിനൽ വാള്.
അന്ന്
ഫുള്ള് പിന്നെ രണ്ടെണ്ണം ഇട്ടാ വെക്കണ വാളല്ല,
ഇവിടെ കാണുന്നില്ലേ?
ആ കടി വാള്.
വിളവെടുപ്പ് ഉപകരണങ്ങളാണ്.
അതൊക്കെ പഴയ കാലത്ത് മരം മുറിക്കാൻ ഉപയോഗിച്ചിരുന്ന സംഗതികളാണ്.
നല്ല ലൈറ്റ് കേട്ടോ. അറുപത്തിരണ്ട് വർഷമായത്.
Finding life along the way, melodies we haven't played. No, I don't want no rest.
ഇത് ഫുള്ള് തോക്കണ്ട,
Echoing around these walls, fighting to create a song.
തുറന്നിട്ടിട്ടോ.
I don't wanna miss a beat.
നല്ല രസമായി. അവിടെ ചാരിക്ക് അതിമ ഇങ്ങനെ ആ തൂണുമ്മ ഒരു ഫോട്ടോ എടുത്തരാം.
Through the wastelands, through the highways, till my shadow turns to sun rays.
പോ.
And on and on we'll
കുറേ നോക്കുന്നു. ഇതെന്താ
ഇത് എന്തോ ഒരു സാധനം. ഇത് വിളക്ക്.
ഇത് നോക്ക്, ദീപം. ഇതെന്താ?
ആ
ഇതമ്പലം
I don't know.
ഇതിൽ തൊടരുത്, തൊടാൻ പാടില്ല. മീന്
മീനിൻ്റെ പാത്രം,
കണ്ണാടി, കണ്ണാടി. ഇതൊക്കെ എന്താ പശുമ്പാല്?
ചെരുപ്പ് ഇതാ.
ഇപ്പൊ ഗാന്ധിജിയുടെ ചെരുപ്പ്, ഗാന്ധിജിയുടെ ചെരുപ്പ്,
ആ ചെരുപ്പാണ്.
ഗാന്ധിജിയുടെ ചെരുപ്പ്.
ആ മെതിയടിയാണ് ചെരുപ്പ്, ഗാന്ധിജിയുടെ ചെരുപ്പല്ലത്.
ഫോട്ടോ.
And we'll grow in number, fueled by them to see the horizon, turn us to thousands. And on and on
ഇങ്ങനെ ഞങ്ങൾക്ക് ഇതിൻ്റെ മുന്നിൽ നിന്ന് പാട്ട് വേണം. നിബു നബുഹാനെ നമ്മ തൊടല്ലേ പോരനോ. ചാരുകസേര കുട്ടികളെ തൊട്ടിലാണ്. ചെറിയ മരുന്ന് പെട്ടി. ഇതെന്താ ഇതെന്താ സംഭവം?
നിഹാലിനെ ഇതിലേ മാറ്റിയൊന്ന്.
ഭാരത് പേട്ടകം.
Cash box.
Nabhan ഇറങ്ങിയോ? ഇനി ഇതിൻ്റെ മേലൊക്കെ ഇല്ലല്ലേ?
ഇവിടെ സീതിയാജി പറഞ്ഞില്ലേ?
ആ തേക്കിൻ്റെ
അവിടെ ഇരിക്കാൻ പാടില്ല.
എന്നാ ഇരിക്കണ്ട. നല്ല പോലക്ക് ഉണ്ടാക്കല്. ക്യാമറമാൻ ഇവിടെയുണ്ട്. പോസിങ് നിർത്തിയോട്.
നാടത്തിക്കണ് മുതലതാ പുല്ലോണ്ട്. നോഹം കണ്ടെന്ന് നോക്ക്. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് കണ്ടെന്ന് അത് പുലി. നോ പേടിച്ചിട്ട് വേണ്ടാ നിക്കണ പുലി. ഇപ്പൊ കഴിയത് പപ്പാനെ മൂക്ക്. ഇനി ഇവിടക്കുണ്ട്. ഇവിടെ ഇതെന്താ സംഭവം? രസമുണ്ടല്ലേ? ഇതൊക്കെ ആരാണോ അങ്ങനെ ചെയ്യുന്നത്?
ഇവിടെ കപ്പിൾസ് നിൽക്കുന്നു. ആൻഡ് അവിടുന്ന് ഏതാണ്ട് സൺകിസ് വരുന്നു. ആൻഡ് ഇവിടെ നമ്മൾ കാട്ടിലൂടെ സഞ്ചരിക്കുന്നു. Wow, wonderful.
സംഭാരം.
എന്ത് സാമ്പാർ?
സംഭാരം.
സർവത്ത്.
ഏതാണ് എടുക്കണേ?
നിപുന് സംഭാരമാണോ?
സ്ട്രോബെറി. സ്ട്രോബെറി ഇല്ല.
ഇതാ
അതടി.
വനിലല്ലേ?
ആ,
ഇതെന്താ മാഡം? വാനില.
ഇതോ ഓറഞ്ച്.
ബട്ടർ സ്കോച്ച് അല്ലത്?
ഏതാ നമുക്ക് ബട്ടർ സ്കോച്ചാ?
എനിക്കേതാണ്ട്?
ഒരു ബട്ടർ സ്കോച്ച് എത്ര ദിവസം ഒന്നിന്? Thank you.
അത് രണ്ടും കൂടിയാ.
ആലം ദുനിയാവിൽ എന്നായാലും പെണ്ണെത്തണ്ട.
ഉം.
എത്രയാ?
ഇയാള് പറഞ്ഞ മാതിരി ബൈക്കൂടൊക്കെ.
ഇപ്പ നിപുനെ എത്രയാ?
ജ്യൂസാ. കാല് മുന്നിൽ കൂടി പോര്.
ഞാൻ ഇത് കണ്ടിട്ടില്ല സ്കൂപ്പ്.
ആ, എന്നെ എടുക്കാതെ പോണ്ട. ഇനി നമ്മക്ക് പോകാം. എന്താ മുന്നിൽ തന്നെ ഇരുന്ന്
ഇതൊക്കെ കേക്കാലേ.
ആ,
ഒക്കെ തേക്കാം.
ഇത് തേക്കൊന്നുമില്ല.
ഒരാൾക്ക് അമ്പത് രൂപയാണ്. പിന്നെ നമ്മളെ വണ്ടി നിർത്തിന്
മലപ്പുറം.
ഇരുപത്തഞ്ച് രൂപ. അങ്ങനെ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ. നാലാൾക്ക് ഇരുന്നൂറും ഇരുപത്തഞ്ച് രൂപ. അങ്ങനെ നമ്മളവിടെ നിന്ന് ഇറങ്ങിയിരിക്കുന്നു.
അങ്ങനെ പിന്നെ കുറച്ചൊക്കെ കൊണ്ട് പോകുന്നതിന് ശേഷം ചായ കുടിക്കാൻ കയറിട്ടോ.
ഞങ്ങൾ വണ്ടിയിൽ.
ഇരുന്നിട്ട് തന്നെ കേട്ടോ കുടിച്ചത്. അപ്പോൾ ചെറുതായിട്ട് പൊരിക്കടി ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ പോയത് ഹോസ്പിറ്റലിലോട്ടാണ് കേട്ടോ, പൂക്കാട്ടിരി. അവിടെ എത്തിയത് ഒരു എട്ട് മണിയായിട്ടുണ്ട്. നിബുവിനെയും കൊണ്ട് വന്നതാണ് കേട്ടോ. അവനക്ക് ചെറുതായിട്ട് പോണ ടൈമിൽ തന്നെ ഉണ്ടായിരുന്ന ചെറിയൊരു പനീൻ്റെ ലക്ഷണങ്ങളൊക്കെ. പിന്നെ അങ്ങനെ അവനെ ഹോസ്പിറ്റലിൽ കാട്ടിട്ടോ. അവനക്ക് ചെറുതായിട്ട് പനിക്കലും അതുപോലെ വയറിനും ചെറിയ സുഖമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഡോക്ടറെ കാട്ടിയിട്ട് നേരെ പിന്നെ വീട്ടിലോട്ടാണ് പോയത്. വീട്ടിലെത്തിയപ്പോൾ ടൈം എട്ടര ആയിട്ടുണ്ട്. അപ്പോൾ ഈ vlog നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരേക്കും ബായ്, thank you.